കടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് പൊതുസഭ നടന്നു. പഞ്ചായത്തിൽ മൂന്ന് ടേമിൽ സി ഡി എസ് ഭരണസമിതി അംഗങ്ങളായ പ്രവർത്തകരെ പൊതുസഭയിൽ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജീന സിറിയക് ഉദ്ഘാടനം ചെയ്തു.
കടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് പൊതുസഭ നടന്നു. സി ഡി എസ് ചെയർപേഴ്സൺ ഷഹന ജയേഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജീന സിറിയക് ഉദ്ഘാടനം ചെയ്തു. ആദ്യകാല സി ഡി എസ് ഭരണസമിതി അംഗങ്ങളെ പൊതുസഭയിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president Sajeev Kumar A D, member secretary Shailajasree K N, ward മെമ്പർമാർ, പഞ്ചായത്ത് സെക്രട്ടറി ഷൈനി എം എസ്, ഉപജീവന സമിതി കൺവീനർ സന്ധ്യ സുനേഷ്, അടിസ്ഥാന സൗകര്യ സമിതി convener Shaila Thankappan, M G N R E G S ഉപസമിതി convener Molly Thomas, C D S മെമ്പർമാർ, C D S vice chairperson Pushpamma Chacko, സാമൂഹ്യ വികസന ഉപസമിതി കൺവീനർ സുലോമിന കെ എന്നിവർ സംസാരിച്ചു. I four U news, Ettumanoor.